Kerala ഹോട്ടൽ ആൻഡ് റസ്റ്റോറൻറ് അസോസിയേഷൻ G S T ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. വ്യാപാരികൾക്കുമേൽ പതിനെട്ട് ശതമാനം അധിക ജി എസ് ടി ഏർപ്പെടുത്തിയ കേന്ദ്ര സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ചാണ് കേരള ഹോട്ടൽ ആൻഡ് റസ്റ്റോറൻറ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജി എസ് ടി ഡിവിഷൻ ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ആലപ്പുഴ ഇ എം എസ് സ്റ്റേഡിയത്തിന് മുന്നിൽ നിന്നും ആരംഭിച്ച March Y M C A G S T ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ജി ജയപാൽ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് എസ് മനാഫ് കുബാബ അധ്യക്ഷനായിരുന്നു. ജില്ലാ secretary Nasar B Taj, Roy Madonna, V Muraleedharan, M A Kareem, S K Naseer, Kabeer Rahmania, baker's association ജില്ലാ പ്രസിഡന്റ് ജോളിച്ചൻ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
ഒരൊറ്റ നികുതി ഒരൊറ്റ നികുതി കൊണ്ടുവരികയാണെങ്കിൽ പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്കെല്ലാം ജി എസ് ടിയുടെ പരിധിയിൽ കൊണ്ടുവന്നാൽ നമ്മുടെ രാജ്യത്ത് നിത്യോപയോഗ സാധനങ്ങളുടെ വില ഗണ്യമായി കുറയുമായിരുന്നു. എന്നാൽ അവിടെ ഇരട്ടത്താപ്പ് കാണിച്ചുകൊണ്ട് ജി എസ് ടിയുടെ പരിധിയിൽ നിന്ന് പെട്രോളിയം ഉൽപ്പന്നങ്ങളെ ഒഴിവാക്കുകയും നാട്ടിൽ അന്യായമായ വില വർധനവയ്ക്ക് വില വർധനവിന് കാരണമുണ്ടാക്കുകയും, അതിനോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തിന്റെ സമ്പത്ത് എന്ന് പറയുന്നത് ചെറുകിട വ്യാപാര മേഖലയും അതുപോലെ തന്നെ കാർഷിക മേഖലയുമാണ്. നാം കണ്ടതാണ് കാർഷിക മേഖലയിലുള്ള സമരങ്ങളൊക്കെ. സവാളയ്ക്ക് തൊണ്ണൂറ് രൂപയാകുമ്പോൾ കർഷകനെ സംബന്ധിച്ചിടത്തോളം കരച്ചിൽ മാത്രമേ ഉള്ളൂ. ആരാണ് ഇവിടെ? ഇടനിലക്കാരാണ് ലാഭം കൊയ്യുന്നത്. ഇപ്പോൾ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം, ചെറുകിട വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം, കർഷകരെ സംബന്ധിച്ചിടത്തോളം ജനദ്രോഹകരമായ കാര്യങ്ങളാണ് നമ്മുടെ രാജ്യത്ത് ഇന്ന് നടക്കുന്നത്. അതിനകത്ത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മത്സരിക്കുന്നുണ്ട് എന്നുള്ളത് മാത്രമാണ് ഒരു പ്രത്യേകതയുള്ളൂ.